ഈശോയുടെ ശ്ലീഹാമാരിൽ ഒരാളാണ് വിശുദ്ധ മത്തായി. മത്തായി എന്നുള്ള പേരിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ ദാനം, ദൈവത്തിൻ്റെ സമ്മാനം എന്നൊക്കെയാണ്. പ്രവാസകാലത്തിനു ശേഷം തിരിച്ചെത്തിയ ഇസ്രായേൽ ജനത്തിനിടയിൽ വളരെയധികം പ്രചാരത്തിലുണ്ടായിരുന്നൊരു പേരായിരുന്നു മത്തായി എന്നുള്ള പേര്. കഫർനാമിൽ നികുതി അല്ലെങ്കിൽ ചുങ്കം പിരിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു മത്തായി ശ്ലീഹ. മത്തായി ശ്ലീഹായുടെ സുവിശേഷം 9-ാം അധ്യായത്തിൽ മത്തായിയെ ഈശോ വിളിക്കുന്ന രംഗം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചുങ്കസ്ഥലത്തിരുന്ന് നികുതി പിരിച്ചുകൊണ്ടിരിക്കുന്ന മത്തായിയുടെ അടുക്കലേക്ക് ഈശോ കടന്നു വരികയും എന്നെ അനുഗമിക്കുക എന്ന് പറയുകയും ചെയ്യുന്നു. അപ്പോൾ തന്നെ അവൻ നികുതി സ്ഥലത്തു നിന്നും എണീറ്റ് ഈശോയെ അനുഗമിച്ചു എന്നാണ് മത്തായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേ ദിവസം രാത്രിയിൽ തൻ്റെ ഭവനത്തിൽ ഈശോയ്ക്ക് വേണ്ടിയും തൻ്റെ സുഹൃത്തുക്കളായവർക്ക് വേണ്ടിയും ഒരു വലിയ വിരുന്നൊരുക്കിയ കാര്യവും മത്തായി ശ്ലീഹ അനുസ്മരിക്കുന്നുണ്ട്. മത്തായി ശ്ലീഹായുടെ സുവിശേഷം എഴുതിയത് ഈശോയുടെ ശ്ലീഹായായ വിശുദ്ധ മത്തായി തന്നെയാണ്. ഈ സുവിശേഷമാണ് നമ്മുടെ വിശുദ്ധ ഗ്രന്ഥത്തിൽ പുതിയ നിയമത്തിൽ ആദ്യം നൽകപ്പെട്ടിരിക്കുന്ന സുവിശേഷം. 28 അധ്യായങ്ങളുള്ള സുവിശേഷം. ലേവി എന്നൊരു പേരും വിശുദ്ധ മത്തായിക്കുണ്ടായിരുന്നു. മർക്കോസിൻ്റെ സുവിശേഷത്തിലും ലൂക്കായുടെ സുവിശേഷം 5-ാം അധ്യായത്തിലും വിശുദ്ധ മത്തായിക്ക് ലേവി എന്നുള്ള പേരാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ചുങ്കക്കാരെ സാധാരണഗതിയിൽ ഇസ്രായേൽ ജനം പാപികളോടൊപ്പമാണ് കണക്കാക്കിയിരുന്നത്. ചുങ്കക്കാരൻ എന്നുള്ള വാക്ക് ഏതെല്ലാം സാഹചര്യങ്ങളിലാണ് പുതിയ നിയമത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളത് പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ചുങ്കക്കാരും പാപികളും, ചുങ്കക്കാരും വേശ്യകളും എന്നൊക്കെയാണ് സാധാരണഗതിയിൽ ചുങ്കക്കാരൻ എന്നുള്ള നാമപദം കൂട്ടിച്ചേർത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പാപികളായിട്ടുള്ള പാപ സാഹചര്യങ്ങളിലുള്ളവരുടെ കൂട്ടത്തിലാണ് ചുങ്കക്കാരെയും ഇസ്രായേൽ ജനം കണക്കാക്കിയിരുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇസ്രായേൽക്കാരുടെ രീതിയനുസരിച്ച് ചുങ്കക്കാർ അതീവ പാപികളായിട്ടുള്ള വ്യക്തികളായിരുന്നു. വിശുദ്ധ മത്തായിയുടെ ജീവിതത്തിലേക്ക് നമ്മൾ പരിശോധിക്കുമ്പോൾ ഏതൊരു പാപ സാഹചര്യത്തിൽ നിന്നും, പാപികളെന്ന് സമൂഹം മുദ്രകുത്താവുന്ന സാഹചര്യങ്ങളിൽ നിന്നും ഈശോയുടെ ശിഷ്യത്വത്തിലേക്ക് കടന്നു വരാൻ സാധിക്കുമെന്നും വിശുദ്ധമായ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധിക്കുമെന്നും വിശുദ്ധ മത്തായി ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നികുതി പിരിക്കുന്നവരുടെയും അക്കൗണ്ടന്റുമാരുടെയും ഒക്കെ മധ്യസ്ഥനാണ് വിശുദ്ധ മത്തായി ശ്ലീഹ. വിശുദ്ധ മത്തായി ശ്ലീഹായെ പോലെ നമ്മുടെ ജീവിതത്തിലും വിശുദ്ധിയിലേക്ക് കടന്നു വരുവാൻ, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള പാപകരമായ സാഹചര്യങ്ങളെ തരണം ചെയ്ത് വീണ്ടും വീണ്ടും ഈശോയുടെ ശിഷ്യത്വത്തിലേക്ക് നടന്നെടുക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം.